അങ്കമാലിയിൽ വീടിന് തീപിടിച്ച് 4 പേർ മരിച്ചു. പാറക്കുളം സ്വദേശിയായ ബിനീഷ് കുര്യൻ, ഭാര്യ അനുമോൾ, മക്കളായ ജൊവാന, ജാസ്മിൻ എന്നിവരാണ് മരിച്ചത്. രണ്ട് നില വീടിന്റെ മുകളിലത്തെ നിലയിലാണ് നാലുപേരും കിടന്നിരുന്നത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. കൂടുതൽ വിവരങ്ങൾ ആദിത്യൻ ഓമനക്കുട്ടൻ നൽകും.
പുലർച്ചെ 4 മണിയോടെയാണ് നാടിനെ നടുക്കിയ ഈ സംഭവം. ഒരു കുടുംബത്തിലെ 4 പേർ തീയിൽ വെന്തു മരിക്കുകയായിരുന്നു. ഈ വീടിന്റെ മുകളിലത്തെ നിലയിലാണ് ഈ തീപിടുത്തമുണ്ടായത്. ഈ തീപിടുത്തത്തിന് കാരണം ഇപ്പോഴും വ്യക്തമല്ല എന്നതാണ് ഇതിലെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. ഷോർട്ട് സർക്യൂട്ടാണെന്ന പ്രാഥമിക ഘട്ടത്തിൽ നിഗമനം വന്നെങ്കിലും അത് ഉറപ്പിക്കാറായിട്ടില്ല. ഇപ്പോൾ പോലീസിന്റെ വിദഗ്ധ സംഘവും ഫോറൻസിക് സംഘവും ഒക്കെ ഇവിടെ പരിശോധന നടത്തി മൃതദേഹം ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയിരിക്കുകയാണ്. ആ ഫലങ്ങൾക്ക് ശേഷം മാത്രമേ ഈ തീപിടുത്തത്തിന്റെ കാരണം എന്ത്, മരണകാരണം എന്ത് എന്ന കാര്യത്തിൽ വ്യക്തത വരൂ. എന്തായാലും നാടിനെ നടുക്കിയ ഒരു അപകട വാർത്തയാണ്, ഒരു ദുരന്തത്തിന്റെ വാർത്തയാണ് ഇന്ന് പുലർച്ചെ പുറത്തു വന്നത്. ഇത്
തീ ഇവിടെ അടക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതുപോലെ തന്നെ തീ കത്തിക്കൊണ്ടിരുന്നായിരുന്നു. പിന്നെ അത് കഴിഞ്ഞാൽ ഇവർ രണ്ടു മൂന്ന് അയൽവാസികളൊക്കെ ഉണ്ടായിരുന്നു.
വളരെ വൈകിയാണ് നമ്മളത് കാണുന്നത്. അതുകൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഒരു കുട്ടിയെ പോലും ഡോർ എന്തെങ്കിലും കാരണവശാൽ തുറക്കാൻ പറ്റിയിരുന്നെങ്കിലും അതിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടായാലും നമ്മൾ രക്ഷിക്കും. കാരണം നമ്മളങ്ങനെ ഒരു ഇതാണ്.
രാവിലെ ഇവിടെ പത്രമിടാൻ വന്നവരും പ്രഭാത സവാരിക്ക് ഇറങ്ങിയവരുമാണ് ഈ അപകട വാർത്ത ആദ്യം അറിയുന്നത്. പക്ഷെ അപ്പോഴേക്കും ഏറെ വൈകിയിരുന്നു. ഈ വാതിൽ പൊളിച്ച് അകത്തേക്ക് കടന്നിവരെ രക്ഷിക്കാനായില്ല എന്നുള്ളതാണ്. അങ്ങനെ 8 വയസ്സും 5 വയസ്സുമുള്ള 2 കുട്ടികൾ ഉൾപ്പെടെ ഒരു ഭർത്താവ്, അയാളുടെ ഭാര്യ, 2 മക്കൾ എന്നിങ്ങനെ ഒരു കുടുംബം തീയിൽ വെന്തു മരിക്കുകയായിരുന്നു. ക്യാമറമാൻ ബിനു പാവമ്പയ്ക്കൊപ്പം ആദിത്യ ഓമനക്കുട്ടൻ, Mathrubhumi News, കൊച്ചി.